തമിഴക വെട്രി കഴകം അധ്യക്ഷൻ വിജയുടെ പ്രചാരണ വാഹനത്തിൽ എം ജി ആറിന്റെ ചിത്രവും. അണ്ണാദുരൈയുടെ ചിത്രത്തിനൊപ്പമാണ് എം ജി ആറിന്റെ ചിത്രമുള്ളത്. A I A D M കെയിലെ പ്രതിസന്ധി മുതലെടുക്കാനാണ് വിജയുടെ നീക്കം. ശനിയാഴ്ച മാത്രം പുറത്തിറങ്ങുന്ന വിജയ് ഡി എം കെക്ക് ബദലല്ലെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ വിമർശിച്ചു. മുഹമ്മദ് റഹീസ് ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി. റഹീസ്, ഒരു വ- വഴിക്ക് ഈ പ്രകടനങ്ങൾ, റാലി, അതിലൊക്കെ തന്നെ നി- നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു, കൂടുതൽ പേർ പങ്കെടുക്കാൻ പാടില്ല, ജനക്കൂട്ട നിയന്ത്രണം, ഇതൊക്കെ ആ വശത്ത് അങ്ങനെ നടക്കുമ്പോഴും വിജയ് മുന്നോട്ട് പോകുന്നത് പല രീതിയിലുള്ള പരീക്ഷണങ്ങളോടും കൂടിയാണ്. അപ്പൊ ജനങ്ങളെ കയ്യിലെടുക്കുക, അതിന്റെ ഒരു ഭാഗമായാണോ ഇപ്പോൾ എം ജി ആറിന്റെ പടവും എത്തുന്നത്?
സ്മിത, പ്രധാനമായും എ I D M കെയിൽ ഉണ്ടായ പ്രതിസന്ധി അത് മുതലെടുക്കാൻ വിജയ് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ്. ടി വി കെയുടെ മധുര സമ്മേളനത്തിൽ തന്നെ എം ജി ആറിന്റെ ചിത്രങ്ങൾ അടങ്ങിയ പല പോസ്റ്ററുകളും വിജയ്ക്കൊപ്പം ടി വി കെ സമ്മേളന നഗരിയിൽ വെച്ചിരുന്നു. അതിനപ്പുറത്തേക്ക് എം ജി ആറിനെ പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ പാട്ട് പാടുകയും ഒക്കെ വിജയ് ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എ I D M കെയിൽ വലിയ പ്രതിസന്ധി ഇപ്പോൾ ഉണ്ട്. ഇടപ്പാടി പളനിസ്വാമിയെ അംഗീകരിക്കാത്ത ഒരു വലിയ പക്ഷമുണ്ട്. എ I D M കെയിൽ ഐക്യമുണ്ടായില്ലെങ്കിൽ ഈ ടി ടി വി ദിനകരനും ശശികലയും ഒപ്പം തന്നെ ഈ മറ്റ് നേതാക്കളെയൊക്കെ മോ പനീർസെൽവം അടക്കമുള്ളവരെ ഒരു കുടക്കീഴിൽ എത്തിച്ചില്ല എങ്കിൽ A I D M K പ്രവർത്തകർ, അവരുടെ അനുഭാവി അനുഭാവികൾ ഇവരുടെയൊക്കെയും വോട്ട് ഭിന്നിച്ചു പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അത്തരത്തിൽ ആ വോട്ടുകൾ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് വിജയ് ഈ ഒരു നീക്കം നടത്തുന്നത്. ആ നീക്കം ഗുണം ചെയ്താൽ അത് വിജയ്ക്ക് വലിയൊരു സ്ട്രൈക്ക് റേറ്റ് നൽകുന്ന തരത്തിലേക്ക്, ആ വോട്ടിംഗ് ശതമാനമൊക്കെ വലിയ തോതിൽ ഉയർത്തുന്നതിലേക്ക് കാരണമായി മാറും. അതിന് മുന്നോടിയാണ് ആയിട്ടാണ് വിജയ് തന്റെ ഈ പര്യടന വാഹനത്തിൽ ഇപ്പോൾ അണ്ണാദുരൈക്കൊപ്പം എം ജി ആറിന്റെ ചിത്രം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് A I D M K പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു സാഹചര്യം മുതലെടുക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് അവിടെ ഇ പി എസ് തന്റെ റാലിയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് വിജയും അത്തരത്തിലൊരു റാലിയുമായി മുന്നോട്ട് വരുന്നത്, അദ്ദേഹം പര്യടനം നടത്തുന്നത്. അപ്പോൾ അങ്ങനെ എ I D M K കൂടുതൽ പ്രതിസന്ധിയിലാക്കാൻ, പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ, ഒരു വലിയ വിഭാഗത്തെ തനിക്കൊപ്പം നിർത്താനൊക്കെയാണ് വിജയ് ശ്രമിക്കുന്നത്. അതിനിടയിലാണ് കെ അണ്ണാമല വിജയ്ക്കെതിരെയുള്ള ആരോപണം കടുപ്പിച്ചത്, വിമർശനം കടുപ്പിച്ചത്. അതായത് വീക്കെൻഡ് മാത്രം വർക്ക് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ് വിജയ് എന്ന വിമർശനം അദ്ദേഹം ആവർത്തിക്കുന്നു. ശനിയാഴ്ചകളിൽ മാത്രമാണ് വിജയുടെ റാലി ഉള്ളത്. തിങ്കൾ മുതൽ വെള്ളി വരെ വിജയ് ഓഫാണ്, വിജയ്ക്ക് ജനങ്ങളെ കാണാൻ താല്പര്യമില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും നാളെയാണ് ഈ ഒരു യാത്രയ്ക്ക് തുടക്കമാകുന്നത്. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് തുടങ്ങുന്ന ഈ ഒരു റാലി ടി വി കെയുടെ തലവര തന്നെ മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
യെസ്, ശരി, മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ഇതാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.